പ്രിയ സുഹൃത്തുക്കളെ, പ്രിയ മുഹിബ്ബീങ്ങളെ, നമ്മളൊക്കെ വെള്ളം കുടിക്കുന്നവരാണ്. വെള്ളം കുടിക്കുകയും വേണം, ധാരാളം കുടിക്കണം. എന്നാൽ ചൂടുവെള്ളം കുടിക്കുന്നവരുണ്ട്, തണുത്ത വെള്ളം കുടിക്കുന്നവരുണ്ട്, പച്ചവെള്ളം കുടിക്കുന്നവരുണ്ട്, ഒക്കെയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പലപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നൊരു പ്രവർത്തനമുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ വെള്ളം ചൂടാക്കും, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ വെള്ളം ചൂടാക്കും. അപ്പോൾ ചൂടാകുമ്പം ചിലപ്പോൾ വെട്ടിത്തിളക്കും, ഓവർ ചൂട് വരും. അത് കുടിക്കാൻ പാകത്തിനാവൂല ആ ചൂട്, കുടിക്കാൻ പാകത്തിന് ആവൂല ആ ചൂട്. അത് കുടിക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ എന്താവും, നമ്മളെ ചുണ്ടും അതുപോലെ തന്നെ നാവും വായൊക്കെ പൊള്ളിപ്പോകും. അപ്പോൾ നമുക്ക് അതുവരെ അത് ആറിത്തണുക്കാനുള്ളൊരു സ ഒരു സമയമോ ഒരു ക്ഷമയോ നമുക്ക് കാണില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകുക. അതൊന്ന് ആറിത്തണുത്ത്, അപ്പോൾ ആറിത്തണുത്ത വെള്ളം കുടിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അങ്ങനെ തണുക്കുക, അങ്ങനെ തണുത്ത വെള്ളം എടുത്ത് കുടിക്കുക, ചൂടാക്കിയ വെള്ളം ഒരു കുഴപ്പമില്ല. പക്ഷെ അതുവരെയുള്ള ടൈം അല്ലെങ്കിൽ അതിനുള്ളൊരു ക്ഷമ ഇതൊന്നും നമുക്കുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്താകും, നേരെ പച്ച വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ ഒഴിക്കുമ്പോൾ ഇത് രണ്ടും മിക്സ് ആകുമ്പം കുടിക്കാൻ പാകത്തിനുള്ള ചൂടായി മാറും. അപ്പോൾ നമ്മൾ കുടിക്കുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പ്രായമേറിയ ഉമ്മമാരോ ഉപ്പമാരോ കാരണവന്മാരോ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അവരെതിർക്കും, അത് ചെയ്യരുത് എന്നുള്ളത്. അപ്പം നമ്മൾ എത്തിറാലാക്കും, അങ്ങോട്ട് വീണ്ടും നമ്മൾ അവരോട് പറയും, അങ്ങനെ ചെയ്യരുതെന്ന് ആര് പറഞ്ഞ്, എവിടെ പറഞ്ഞ്, ഹേ നമ്മൾ കേട്ടിട്ടില്ലല്ലോ, നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ എന്നറിയും. പക്ഷെ പഴമക്കാർ പറയാറുണ്ട്, എൻ്റെ ചൂ ചൂടുവെള്ളത്തിലേക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കിയിട്ട് അങ്ങനെ കുടിക്കരുത് കുടിക്കരുത്. പഴമക്കാർ എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന് തെളിവുകളുണ്ടോ? ഉണ്ട്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ അതൊക്കെ വിരോധിച്ചതായ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതേ കിതാബ് അത്തിബ്, തിബ് മിനൽ കിതാബി വസ്സുന്നത്തി എന്ന് പറയുന്ന കിതാബ് ആരത്? മുവഫഖുദ്ദീൻ അബ്ദുൽ ലത്തീഫ് അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു, അഞ്ചാം നൂറ്റാണ്ടിൽ ജനിച്ച് ആറാം നൂറ്റാണ്ടിൽ വഫാത്തായി പോയ മഹാനാണ്. ഇതിൻ്റെ പന്ത്രണ്ടാമത്തെ പേജിൽ ചിലത് ചിലതിനോട് കൂടാൻ പറ്റൂല എന്നാണ് ചർച്ച. ചിലത് ചിലതിനോട് കൂടാൻ പറ്റൂല, അങ്ങനെ ഒരുമിച്ച് കൊണ്ട് കഴിക്കരുത്, വിരോധന വന്നിട്ടുണ്ട്. കഴിച്ചാലോ അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോഴാണ് നമുക്ക് ഈ അസുഖങ്ങളൊക്കെ കൂടുന്നത്. അങ്ങനെയാണല്ലോ ഇപ്പോൾ നമുക്ക് കൂടുതൽ അസുഖങ്ങൾ, വയറിൻ്റെ വയറ് സംബന്ധമായ അസുഖങ്ങളാണ് കൂടുതലുള്ള എല്ലാ ആളുകൾക്കും. പ്രത്യേകിച്ച് ഗ്യാസ് ട്രബിൾ, ഗ്യാസിൻ്റെ ഒരു കൂടാരം തന്നെയാണ്. അതുപോലെ തന്നെ ഹാർട്ട് സംബന്ധമായ വിഷയങ്ങൾ. നിങ്ങൾ നോക്കൂ, വയറുമായി ബന്ധിച്ച ഏത് ചെറിയ ലോക്കൽ ഡോക്ടർമാരാണ്, അത്രയ്ക്ക് ഫേമസ് ഒന്നുമല്ലെങ്കിലും അവരുടെ അടുത്ത് വരെ നീണ്ട ക്യൂ ആയിരിക്കും, ടോക്കണായിരിക്കും. അപ്പം എന്താ, വയറിൻ്റെ അസ്വസ്ഥതയായ ആളുകൾ കണ്ടമാനം ആളുകളുണ്ട് എന്നാണ്. അപ്പോൾ വയറ് എങ്ങനെയാണ് ചീത്തയാകുന്നത്? നമ്മുടെ ഈ ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു തആല അത്തരം അസുഖങ്ങളൊക്കെ മാറ്റി തെരുമാറാവട്ടെ. ഇതിൽ പറയുന്നത് വക്കത്ത് നഹ അനിൽ ജംഇ ബൈനൽ ലബനി വസ്സമക്കി. കണ്ടോ, ഒന്നൊന്നിനോട് ഒരുമിച്ച് കൂടാൻ പറ്റൂല, കുറച്ചിങ്ങനെ എണ്ണാണ്, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, നമ്മൾ വിഷയത്തിലേക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും. വക്കത്ത് നഹ അനിൽ ജംഇ ബൈനൽ ലബനി വസ്സമക്ക്, പാലും അതുപോലെ തന്നെ മത്സ്യവും, ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൂട്ടരുത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പാലും ഉണ്ട് മത്സ്യവും ഉണ്ട് മീൻ, അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൂട്ടരുത്, അത് അത്ര നന്നാവില്ല. രണ്ടും കൂടി ഒരുമിച്ച് കൂടി വയറ്റിലേക്ക് ചെന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും.
വ ബൈനൽ ലബനി വൽ ഖല്ല്, സുർക്കയും പാലും അത് രണ്ടും ഒരുമിച്ച് കൂട്ടിൽ കഴിക്കലുണ്ടോ അള്ളാഹു അലം, ഉണ്ടെങ്കിൽ അതും പറ്റൂല എന്നാ പറഞ്ഞത്. വ ബൈനൽ ജുബനി വസ്സമക്ക്, അതുപോലെ തന്നെ പാൽക്കട്ടി മത്സ്യം, പാൽക്കട്ടിയും മത്സ്യവും ഇത് രണ്ടും പറ്റൂല. വ ബൈന സൂമ് വൽ ബസൽ, വെളുത്തുള്ളിയും ചീരുള്ളി, ചീരുള്ളി പറഞ്ഞാൽ ചെറിയ ഉള്ളി, ബസൽ പറഞ്ഞാൽ ചെറിയ ഉള്ളി, ചുവന്ന ചെറിയ ഉള്ളി, ഇത് രണ്ടും മിക്സാക്കി കഴിക്കരുത്. ഇങ്ങനെ എൻ്റെ രണ്ടും കൂടെ ഒരുമിച്ച് കൂടിയാൽ കഴിക്കാൻ പറ്റൂല പറ്റൂല എന്ന് പറയുന്നിടത്ത് പറയുന്നത് വ ബൈന ബാരിദ് ഹാറ്, എൻ്റെ ഈ പറയുന്ന എൻ്റെ ബാരിദ് തണുത്ത വെള്ളം, ഹാറ് പറഞ്ഞാൽ ചൂടുവെള്ളം. അപ്പോൾ ചൂടുവെള്ളം അതുപോലെ തണുത്ത തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ പച്ചവെള്ളം, പച്ചവെള്ളമോ തണുത്ത വെള്ളമോ ഇത് മിക്സാക്കിയിട്ട് എന്ത് ചെയ്യരുത്, അതൊരിക്കലും ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടും കൂടി മിക്സാക്കിയിട്ടുള്ള പരിപാടി എതിർത്തു. അങ്ങനെ ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അസുഖത്തിന്, പ്രത്യേകിച്ച് ആമാശയം, നമ്മുടെ ഈ പറയുന്ന വയറ്റിൽ എന്താകും, ഒരുപാട് അസ്വസ്ഥതകളും പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ പിടികൂടും എന്നാണ് അതിനൊക്കെ വിരോധിക്കാൻ കാരണം. നമ്മുടെ ആരോഗ്യത്തെയാണ് നമുക്ക് എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടത്. ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കണമെന്ന് പലയിടത്തും പറയുന്നുണ്ടല്ലോ. എത്രത്തോളം നമ്മൾ ഭക്ഷണം കഴിക്കൽ നമുക്ക് ഹലാലാണ്, അനുവദിക്കും, ഹലാലായൊരു കാര്യമാണ് ഭക്ഷണം കഴിക്കൽ. എന്നാൽ അതിപ്പോൾ ഒരു സുന്നത്ത് എന്നില്ലല്ലോ, ഹലാൽ എന്നാണ് ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി പറഞ്ഞത്. ഇപ്പോൾ ബെഗിയയിലൊക്കെ പറയുന്നുണ്ട്, ബെഗ ഫിഖീൻ്റെ കിതാബ് തന്നെയാണ്, ബെഗിയത്തിൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന കിതാബൊക്കെ ഇവിടെ ഉണ്ട്, ബെഗിയ ഇതിലൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന എൻ്റെ ഭക്ഷണം കഴിക്കൽ നമ്മളൊരു ആരാധനയ്ക്ക് വേണ്ടിയിട്ടാക്കുമ്പോൾ നമ്മൾ നിസ്കരിക്കാൻ നമുക്ക് ശക്തി കിട്ടണം, അതുപോലെ നമ്മൾ ആരാധിക്കാൻ നമുക്ക് ശക്തി കിട്ടണം. അതിനുവേണ്ടി ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം അത് നല്ലൊരു കാര്യമാകും, അത് ഈ പറയുന്ന കൂലിയുള്ളൊരു കാര്യമാകും. ആ ഭക്ഷണം കഴിക്കുന്നതിന് കൂലിയും കിട്ടും. അപ്പം നിയ്യത്ത് നന്നാക്കി, അപ്പോൾ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ സംഗതി ഇതാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തെയാണ് അവിടെയൊക്കെ പറയുന്നത്, ആരോഗ്യം സംരക്ഷിക്കണം, ആരോഗ്യത്തിന് പ്രാധാന്യമുണ്ട് എന്നുള്ളതൊക്കെ. ആ ഭക്ഷണം കഴിക്കുന്ന എന്ത് കഴിക്കുന്നു, എപ്പോൾ കഴിക്കുന്നു, എങ്ങനെ കഴിക്കുന്നു, ഇതൊക്കെ ഇസ്ലാം വരച്ച് കാട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിലൊക്കെ വിരോധനയാണ് ഈ വിഷയത്തിൽ വന്നത്. അപ്പം അങ്ങനെ കഴിച്ചാൽ അതിൻ്റെതായ പ്രത്യാഘാതങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അല്ലാഹു അലം ബിസ്സവാബ്.